അമീബിക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച പഠന റിപ്പോർട്ടിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന് സോഷ്യൽ മീഡിയയുടെ തിരുത്ത്. അമീബിക് സംബന്ധിച്ച് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എന്ന് കാണിച്ച് മന്ത്രി പോസ്റ്റ് ചെയ്ത പഠന റിപ്പോർട്ടിലാണ് വിവാദം. റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ മറുപടി. മന്ത്രി റിപ്പോർട്ട് ഭാഗികമായി പങ്കുവച്ചത് തെറ്റിദ്ധരിപ്പിക്കാനെന്നും സോഷ്യൽ മീഡിയയിൽ വിമർശനമുയരുന്നു. അമീബ കണ്ണിനെ എങ്ങനെ ബാധിക്കുമെന്ന് രണ്ട് ഡോക്ടർമാർ രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തിയ പഠനമാണിതെന്നും റിപ്പോർട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രസിദ്ധീകരിച്ചതെന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിൽ ഇടതുപക്ഷമാണ് ഭരിക്കുന്നതെന്നും അപ്പോൾ ഇത് ഉമ്മൻചാണ്ടിയുടെ കുഴപ്പമാണോ അതോ മോദി പറയുന്നത് പോലെ നെഹ്റുവിന്റെ കുഴപ്പമാണോ എന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ പഠന റിപ്പോർട്ടാണ് മന്ത്രി പങ്കുവച്ചിരുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പഠന റിപ്പോർട്ടിലോ അമീബിക് കേസുകളിലോ ശ്രദ്ധ നൽകിയിരുന്നില്ലെന്നും മന്ത്രി വിമർശനം ഉന്നയിച്ചിരുന്നു. കിണറുവെള്ളത്തിൽ നിന്ന് അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെടുന്നു എന്ന കണ്ടെത്തൽ അടങ്ങിയതാണ് റിപ്പോർട്ട്. അമീബിക് മസ്തിഷ്ക ജ്വര കേസുകൾ ഉയരുന്നതിനിടെയാണ് മന്ത്രിയുടെ Facebook പോസ്റ്റിലൂടെയുള്ള വിമർശനം എത്തിയത്. അതേസമയം അമീബിക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച പഠന റിപ്പോർട്ട് സംബന്ധിച്ച വിവാദത്തിൽ വീണ്ടും വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് ആരോഗ്യമന്ത്രി. പഠനം നടന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെയാണെന്ന് ആവർത്തിക്കുകയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്. പഠനം നടത്തിയ ഡോക്ടർമാർ അമീബ രോഗബാധയെക്കുറിച്ച് അന്നത്തെ സർക്കാരിനെ അറിയിച്ചിരുന്നുവെന്നാണ് വീണ ജോർജ് Facebook ഇൽ വീണ്ടും കുറിക്കുന്നത്. അന്നത്തെ സർക്കാർ ഒരു നടപടിയും എടുത്തില്ലെന്നും മന്ത്രി ആവർത്തിക്കുന്നുണ്ട്. അക്കാദമിക് കോൺഫറൻസിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചതിന്റെ വീഡിയോ ഉൾപ്പെടുത്തിയാണ് മന്ത്രിയുടെ വിശദീകരണം. പ്രബന്ധ പ്രസിദ്ധീകരണം സർക്കാർ ശ്രദ്ധയിൽ വരുന്നതല്ലെന്നും മന്ത്രി വാദിക്കുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ പ്രസിദ്ധീകരിച്ചതായി മന്ത്രി അവകാശപ്പെടുന്ന റിപ്പോർട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇന്ത്യൻ ജേർണൽ ഓഫ് മൈക്രോബയോളജി പ്രസിദ്ധീകരിച്ചത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കെ കെ ശൈലജ ആരോഗ്യമന്ത്രി ആയിരുന്നപ്പോഴായിരുന്നു ഇത്. അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസമാണ് പഠന റിപ്പോർട്ടിന്റെ ഒരു പേജ് മാത്രം വീണ ജോർജ് സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചത്. ഗവേഷണ പ്രബന്ധത്തിൽ നിന്നും പ്രസിദ്ധീകരണ തീയതി മന്ത്രി തന്ത്രപൂർവ്വം ഒഴിവാക്കിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി മുതൽ ഡിസംബർ വരെ നടന്ന പഠനത്തിന്റെ റിപ്പോർട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ പ്രസിദ്ധീകരിച്ചു എന്നായിരുന്നു മന്ത്രിയുടെ വാദം. ഉമ്മൻചാണ്ടി സർക്കാരും ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും റിപ്പോർട്ട് ശ്രദ്ധിച്ചില്ലെന്നും മന്ത്രി ആരോപിച്ചിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരായ അന്ന ചെറിയാനും ആർ ജ്യോതിയുമാണ് നേതൃപടലത്തിൽ അൾസർ ബാധിച്ച രോഗികളിൽ പഠനം നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മുതൽ മാർച്ച് വരെ എന്നതാണ് ജേണലിൽ നൽകിയിട്ടുള്ളത്. അകാന്ത അമീബിയ എന്ന വിഭാഗത്തിലുള്ള അമീബയാണ് അറുപത്തിനാല് ശതമാനം രോഗികളിലും രോഗകാരണമെന്ന് കണ്ടെത്തി. കിണറ്റിലെ വെള്ളത്തിൽ നിന്നാണ് അമീബ ബാധയുണ്ടായതായി സംശയിക്കുന്നതെന്നും പറയുന്നുണ്ട്. മുന്നൂറ്റി അൻപത് രോഗികളിലാണ് പഠനം നടന്നത്. തിരുവനന്തപുരത്ത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേർക്കും കൊല്ലത്ത് അറുപത്തി ഒൻപത് പേർക്കും പത്തനംതിട്ടയിൽ ആറു പേർക്കും ആലപ്പുഴ അഞ്ചും കോട്ടയത്ത് നാലു പേർക്കും അകാന്ത അമീബിയ കാരണമാണ് രോഗമുണ്ടായതെന്ന് റിപ്പോർട്ടിലുണ്ട്.